നമസ്കാരം, ഞാൻ Ajaisurendren പോറ്റി. സനാതന ധർമ്മ ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതും വളരെ ശ്രേഷ്ഠമായതും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്നതുമായിട്ടുള്ളൊരു കർമ്മമാണ് പിതൃകർമ്മം. ഈ പിതൃകർമ്മം കൊണ്ട് വളരെ ഈശ്വരാധീനം ഉണ്ടാകുകയും സർവ ഭാഗ്യങ്ങൾ ലഭിക്കുകയും, ഭാഗ്യം എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ലോട്ടറി ഭാഗ്യമൊന്നുമല്ല, പൂർവികമായിട്ടുള്ള നമുക്ക് കിട്ടേണ്ടുന്ന ഭാഗ്യതകളൊക്കെ ലഭിക്കുന്നതിനും കുടുംബങ്ങളിൽ നല്ല മംഗളകർമ്മങ്ങളൊക്കെ തടസ്സങ്ങളൊന്നും കൂടാതെ നടക്കുന്നതിനും വളരെ സന്താന ഭാഗ്യം ഉണ്ടാകുന്നതിനും സന്താനങ്ങൾക്കും അവരുടെ സന്താനങ്ങൾക്കും വളരെ ഈശ്വരാനുഗ്രഹത്തോടു കൂടി ജീവിച്ചു പോകുന്നതിനും ആപത്തുകളോ മറ്റ് അപകടങ്ങളോ മൂലം ഉണ്ടാകുന്ന ദുർമരണങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ആയുരാരോഗ്യത്തോടു കൂടി ജീവിച്ച് അവരവരുടെ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിച്ചു മരിക്കുന്നതിനും ഒക്കെ വളരെ പ്രാധാന്യം തരുന്ന ഒരു കർമ്മമാണ് പിതൃകർമ്മം. ഈ പിതൃകർമ്മം അനുഷ്ഠിക്കാതെ നമ്മൾ ഏതൊരു ക്ഷേത്ര ദർശനം കൊണ്ടും ദേവാരാധന കൊണ്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിനോടൊപ്പം പിതൃക്കളുടെ അനുഗ്രഹവും കൂടി നമ്മളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേവാരാധന കൊണ്ട് നമുക്ക് ഗുണങ്ങളൊക്കെ ലഭിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദ്യം പിതൃക്കളുടെ മോക്ഷത്തിനായി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നമസ്കാരം.